നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
കുട്ടമ്പുഴയിൽ പുതിയതായി നിർമ്മാണം പൂർത്തീകരിച്ച കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റി ഓഫീസ് കോൺഗ്രസ് ഭവൻ ഉദ്ഘാടനം ചെയ്തു. K P C C president K Sudhakaran ഓഫീസിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
ജനാധിപത്യവും മതേതരത്വവും സംരക്ഷിക്കാൻ കോൺഗ്രസിന് മാത്രമേ കഴിയൂ എന്ന് K P C C president K Sudhakaran പറഞ്ഞു. കുട്ടമ്പുഴയിൽ നിർമ്മിച്ച കോൺഗ്രസ് ഭവൻ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
മനസ്സ് വെച്ചാൽ നിങ്ങൾക്ക് ഇതുപോലെ കോൺഗ്രസ് ഓഫീസുകൾ ഉണ്ടാക്കാൻ, കോൺഗ്രസ് ആസ്ഥാന മന്ദിരമുണ്ടാക്കാൻ എവിടെയും ആർക്കും സാധിക്കും എന്നതിന്റെ തെളിവാണ് ഈ കോൺഗ്രസ് ഭവൻ എന്ന് പറയാതിരിക്കാൻ നിർവാഹമില്ല. ഇന്ത്യയിൽ ഇന്ന് ജീവിച്ചിരിക്കുന്ന കോൺഗ്രസ് പ്രസ് ഇന്ന് ജീവിച്ചിരിക്കുന്ന രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളിൽ എന്തുകൊണ്ടും എല്ലാറ്റിനും മുൻപിൽ നിൽക്കുന്ന, നാടിനും നാട്ടാർക്കും ലോകത്തിനു പോലും മാതൃകയാകുന്ന ഒരു രാഷ്ട്രീയ പ്രസ്ഥാനമാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ്. ഈ രാജ്യത്തിന്റെ സ്വാതന്ത്ര്യം, ഈ രാജ്യത്തിന്റെ ജനാധിപത്യം, ഈ രാജ്യത്തിന്റെ മതേതരത്വം, ഇതെല്ലാം ലോകത്തിലെ മറ്റു രാഷ്ട്രങ്ങൾ ആഗ്രഹിക്കുന്നതാണ്. അത് ഇന്ത്യ രാജ്യത്ത് കൊണ്ടുവന്ന് നടപ്പിലാക്കി ഈ രാഷ്ട്രത്തിന്റെ മുഖം ജനാധിപത്യത്തിന്റെയും മതേതരത്വത്തിന്റെയും മുഖമാക്കി മാറ്റി ജനഹൃദയങ്ങളിൽ സ്ഥാനം നേടിക്കൊടുക്കാൻ സാധിച്ച ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് എന്ന് പറയുന്ന പ്രസ്ഥാനം ഒരു മാതൃകയായി ഇവിടെ നിൽക്കുന്നു എന്നതാണ് യാഥാർത്ഥ്യം.
ഉമ്മൻചാണ്ടി സ്മാരക ഹാളിന്റെ ഉദ്ഘാടനം ചാണ്ടി ഉമ്മൻ ചടങ്ങിൽ നിർവഹിച്ചു.
തീർച്ചയായിട്ടും കുട്ടമ്പുഴയെ സംബന്ധിച്ച് ഒരു അഭിമാന നിമിഷമാണ്. ഇവിടെ ഈ നാടിന്, കോൺഗ്രസിന് സ്വന്തമായ ഒരു ഓഫീസ്, മണ്ഡലം കമ്മിറ്റി നേതൃത്വത്തിൽ, പ്രസിഡന്റ് നേതൃത്വത്തിൽ ഇവിടെ മികച്ചൊരു ഓഫീസ് പണിതുയർത്തിയത് തീർച്ചയായിട്ടും ഇവിടുത്തെ ഓരോ കോൺഗ്രസ് പ്രവർത്തകരും അഭിമാന നിമിഷമാണ്.
ചടങ്ങിൽ മണ്ഡലം പ്രസിഡന്റ് ജോഷി പൊട്ടയ്ക്കൽ അധ്യക്ഷത വഹിച്ചു. ഡി സി സി പ്രസിഡന്റ് മുഹമ്മദ് ഷിയാസ്, ജില്ലാ പഞ്ചായത്ത് president Manoj Moothedan, A G George, K P Babu, P P Uthuppan, Shameer Panakkal, Babu Elias, M S Eldhose, Kanthi Vellakkayan, P A M Basheer, Sijo Joseph, Sunila Sibi, C P Priya, Anoop Ittan, Anoop V John, Mary Kuriakose എന്നിവർ ചടങ്ങിൽ പങ്കെടുത്തു.
ചമയങ്ങളില്ലാതെ, ചായമില്ലാതെ, ഹൈസ.
മായമില്ലാതെ. ഹൈസ.